ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമ്മളുടെ ദേവി മാഹാത്മ്യം 6-ാം അധ്യായം ധൂമ്രലോചനവധം എന്നത് ഫുൾ പാരായണം ചെയ്തു സമർപ്പിച്ചു. അതിൻ്റെ ഫുൾ അർത്ഥവും പറഞ്ഞു. ഇനി കിളിപ്പാട്ടിൽ 6-ാം അധ്യായം എങ്ങനെയാണ്, എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് കിളിപ്പാട്ടും കൂടി വായിക്കാം മുഴുവനും 6-ാം അധ്യായം. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. കിളിപ്പാട്ട് 6-ാം അധ്യായം ധൂമ്രലോചനവധം. ദേവി തൻ വാക്കുകൾ കേട്ടു ദൂതൻ ചെന്നു ദേവാരിയാകിയ ശുംഭനെ കേൾപ്പിച്ചാൻ. കോപം മുഴുത്തൊരു ശുംഭനും ചൊല്ലിനാൻ, നീ പോക സേനയോടും ധൂമ്രലോചന. ചെന്നു തലമുടി ചുറ്റി പിടിച്ചിഴച്ചെന്നുടെ സന്നിധൗ കൊണ്ടുവന്നിടു നീ. രക്ഷിപ്പതിനുണ്ടൊരുത്തൻ അവൾക്കെങ്കിൽ തൽക്ഷണേ കൊന്നുകളഞ്ഞാലുമാശു നീ. രക്ഷോവരനാകിലും ദേവനാകിലും യക്ഷനെന്നാകിലും ഗന്ധർവനാകിലും ഹന്തവ്യനില്ലൊരു സംശയമേതുമേ ചിന്തിക്ക വേണ്ട വിരയെ വരിക നീ. മാനേന പോയാൻ 60,000 ദാനവന്മാരുമായി ധൂമ്രവിലോചനൻ പ്രാലേയശൈലം പ്രവേശിച്ചു ചൊല്ലിനാൻ നീലാരവിന്ദാക്ഷിയോടു കോപാന്ധനായി. പോരികെന്നോടു കൂടെ ശുംഭദൈത്യേന്ദ്രവീരൻ സമീപേ മടിക്കരുതേതുമേ. അല്ലായികിലോ ഞാൻ പിടിച്ചിഴച്ചെത്രയും അല്ലൽപ്പെടുത്തങ്ങു കൊണ്ടുപോം നിർണയം. ശുംഭനാം ത്രൈലോക്യനാഥൻ മഹാബലനും വർക്കുലാരി നിയോഗേന വന്നു നീ. വൻപടയോടും പിടിച്ചിഴച്ചെന്നെയും വൻപോട് കൊണ്ടുപോകുന്നിതെന്തു ഞാൻ ഓർത്താൽ അരുതെന്നു ചൊല്ലുവാനോ ആരുമേ പാർത്തലത്തിലിങ്കലില്ലെന്നതു നിർണയം. അതൊന്നും കൂടി വായിക്കാം. 12-ാം ശ്ലോകം. വൻപടയോടും പിടിച്ചിഴച്ചെന്നെയും വൻപോട് കൊണ്ടുപോകുന്നതിനെന്തു ഞാൻ ഓർത്താൽ അരുതെന്നു ചൊല്ലുവാൻ ആരുമേ പാർത്തലത്തിങ്കലില്ലെന്നതു നിർണയം. എന്നത് കേട്ടവൻ കോപിച്ചു ദേവിയെ ചെന്നു പിടിപ്പാൻ തുടങ്ങും ദശാന്തരെ. ഹുങ്കാരശബ്ദേന ഭസ്മമാക്കിയിടിനാൾ ശങ്കാനിഹീനമസുരരും തൽക്ഷണേ. ശസ്ത്രാസ്ത്രശക്തി പരശുശൂലാദികൾ എത്രയുമേറ്റം പ്രയോഗിച്ചു കൂടുമ്പോൾ വാഹനമാകിയ സിംഹപ്രവരനും ആഹവത്തിനായി അടുത്താൻ അതിദ്രുതം. ആഹവം പറഞ്ഞ യുദ്ധം. ബാഹ്യപ്രദാസ നഖാദികളെ കൊണ്ട് സാഹസത്തോടു കൊന്നൊക്കെയൊടുക്കിനാൻ.
ധൂമ്രാക്ഷനും പടയും നഷ്ടമാകയാൽ താമ്രാക്ഷനായതു കോപേന ശുംഭനും. ചണ്ഡമുണ്ടന്മാരോടാശു ചൊല്ലിയിടിനാൻ ചണ്ഡിയാം ദേവിയെ കൊണ്ടിങ്ങു പോരുവിൻ എന്നു പറഞ്ഞങ്ങയച്ചാൻ അവരെയും നന്നായി തൊഴുതവരും നടന്നിടിനാർ. ചണ്ടൻ മുണ്ടന്മാരോടാശു ചൊല്ലിയിടിനാൻ ചണ്ഡിയാം ദേവിയെ കൊണ്ടിങ്ങു പോരുവിൻ എന്നു പറഞ്ഞങ്ങയച്ചാൻ അവരെയും നന്നായി തൊഴുതവരും നടന്നിടിനാർ. അധ്യായമാറുമിവിടെ കഴിഞ്ഞിതു ബുദ്ധി തെളിഞ്ഞിനിയും കേട്ടുകൊള്ളുവിൻ. സുമേധസ് മഹർഷി പിന്നെയും കഥ തുടരുന്നുണ്ട്. 7-ാം അധ്യായത്തിൽ ബാക്കിയുണ്ട്. അപ്പം കഥ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ 6-ാം അധ്യായം കിളിപ്പാട്ടും കഴിഞ്ഞു. അപ്പോൾ അധ്യായം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഹരി ഓം അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം ആധർമ്മേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. അഷ്ടൗഭുജാംഗീ മഹിഷസ്യ മർദ്ദിനീം സശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. മഹിഷമസ്തകനൃത്തവിനോദന സ്ഫുടരണന്മണിനൂപുരമേഖല ജനനരക്ഷണമോക്ഷവിധായിനി ജയതു ശുംഭനിശുംഭനിഷൂദിനി. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദനാ മാഹേശ്വരീ ലീലയാ കൗമാരീ രിപുദർപ്പനാശനകരീ ചക്രായുധ വൈഷ്ണവി. വാരാഹി ഘനഘോരഗർഗരമുഖീ ദംഷ്ട്രീ ച വജ്രായുധ ചാമുണ്ഡാ ഗണനാഥരുദ്രസഹിത രക്ഷന്തു മാം മാതരഃ. ഉദ്ധതൗ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യതം ധൂമ്രലോചന ചണ്ഡമുണ്ഡകരക്തബീജമുഖാംശ്ച താൻ. ദുഷ്ടശുംഭനിശുംഭമർദ്ദിനി നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രേ തുഷ്ടികാരിണി ഭദ്രകാളി നമോസ്തുതേ. ലക്ഷ്മീ പ്രധാനസമയേ നവവിദ്രുമാഭാം വിദ്യാപ്രധാനസമയേ ശരദിന്ദുശുഭ്രാം വിദ്വേഷിവർഗവിജയേ പിതമാലനീലാം ദേവീം ത്രിലോകജനനീ ശരണം പ്രപദ്യേ. അമ്മേ നാരായണ.